ആദ്യ പണി അവർക്കിട്ട് തന്നെ തുടങ്ങാം. നല്ല ഐശ്വര്യമായിരിക്കും. പണി തുടങ്ങാം. കാക്കണേ.
Good morning sir.
Sir, ഇതാണ് ഞാൻ പറഞ്ഞ പാർട്ടി.
പഞ്ചർ ബ്രദേഴ്സ്, ഇത് കൊള്ളാമല്ലോ.
അതെ സർ, ഇത് ഹൈവേയിൽ മാത്രം കണ്ടുവരുന്ന ഒരു മൊബൈൽ വർക്ക്ഷോപ്പാണ്.
ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ റോഡിൽ വെച്ച് പഞ്ചറായാൽ ഞങ്ങൾ റോഡിലെത്തും, കാട്ടിൽ വെച്ച് പഞ്ചറായാൽ കാട്ടിലെത്തും, വീട്ടിൽ വെച്ച് പഞ്ചറായാൽ വീട്ടിലെത്തും,
അതെ. ആ ആ
വെള്ളത്തിൽ വെച്ച് പഞ്ചറായാൽ
ഇവന്റെ തന്ത എത്തും. പഞ്ചർ എവിടെയുണ്ടോ അവിടെയുണ്ട് പഞ്ചർ ബ്രദേഴ്സ്.
മാറി മാറി മാറി
അതെ.
അതെ അതെ, ഈ പഞ്ചര് കണ്ടുപിടിച്ചേ ഞാൻ- അല്ല ആശാന.
ബ്രദേഴ്സ് റെഡി, പണി തുടങ്ങൂ.
ഇവര് തുടങ്ങിക്കോളൂ.
സാറ് ഇന്ന് കാര്യം കഴിക്കണമെന്നില്ല, തീരെ ചായ എടുക്കും. സാറ് പോയി ചായ അടിച്ചിട്ട് വാ.
ആശാനേ, പിന്നൊരു കാര്യം, ആദ്യമായിട്ട് കിട്ടിയ കോളാ. എന്റെ ഷെയർ എനിക്ക് കൃത്യമായിട്ട് കിട്ടണം.
ഷേറാ എടാ, നാട് മുഴുവൻ കള്ളട്രിപ്പ് അടിച്ചു കിടന്നിരുന്ന നിന്റെ വണ്ടി പോലീസുകാരുടെ ഉത്സാഹ.